Alappuzha Jilla Pravasi Samajam സംഘടിപ്പിക്കുന്ന ആലപ്പുഴോത്സവം സെപ്റ്റംബർ പതിനഞ്ചിന് തിരുവോണനാളിൽ ഷാർജ സഫാരി മാളിൽ നടക്കും. പരിപാടിയുടെ ബ്രോഷർ പ്രകാശനം എൻ ടി വി സ്റ്റുഡിയോയിൽ നടന്നു. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം president Rahees Karthikappally, general secretary Anshad Basheer, treasurer Sivasankar എന്നിവർ ചേർന്ന് എൻ ടി വി ചെയർമാൻ മാത്തുക്കുട്ടി കടോണിന് നൽകിയാണ് ബ്രോഷർ പ്രകാശനം ചെയ്തത്. ചടങ്ങിൽ പ്രോഗ്രാം കൺവീനർ രഞ്ജു രാജ് വലിയ കുളങ്ങര, വിദ്യ ബിജോഷ്, നസീർ ആലപ്പുഴ, ശ്രീകല രഞ്ജു, സമീർ പനവേൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ആലപ്പുഴോത്സവം സീസൺ ഫോറിന്റെ ബ്രോഷർ റിലീസുമായി ബന്ധപ്പെട്ട് എൻ ടി വിയെ മീഡിയ പാർട്ട്ണറായി സ്വീകരിച്ചുകൊണ്ട് ആ, media chairman Shri Irshad Zainuddin N T V chairman Shri Mathukutty കടോണിന് ഒരു ഉപഹാരം സമർപ്പിക്കുകയാണ്. A J P S Alappuzha ജില്ലാ പ്രവാസി സമാജത്തിന്റെ ആ, ഇക്കൊല്ലത്തെ ഓണാഘോഷ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ആലപ്പുഴോത്സവം സീസൺ ഫോർ, അതിന്റെ ഒഫീഷ്യൽ ബ്രോഷർ റിലീസ് ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ബ്രോഷർ റിലീസ് ചെയ്യുന്നത് N T V chairman Shri Mathukutty Kadon.
പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണ നാളിനെ വരവേൽക്കുവാൻ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം അണിഞ്ഞൊരുങ്ങുകയായി. ഈ വരുന്ന സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഷാർജ സഫാരി മാളിൽ വെച്ച് ആലപ്പുഴ ഉത്സവം സീസൺ ഫോർ സംഘടിപ്പിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് വിവിധ ഇനം കലാപരിപാടികളോടുകൂടി തുടക്കം കുറിക്കുന്ന ആലപ്പുഴ ഉത്സവം സീസൺ ഫോറിലേക്ക് എല്ലാ പ്രവാസി സുഹൃത്തുക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
അംഗങ്ങളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ, ആ, വടംവലി, അത്തപ്പൂക്കള മത്സരം അടക്കമുള്ള ഓണത്തിന്റെ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള, നമ്മളുടെ അംഗങ്ങളുടെ സന്തോഷം നിലനിർത്തിക്കൊണ്ടുള്ള പ്രോഗ്രാമും അതിനുശേഷം ആ, സാംസ്കാരിക സം- സമ്മേളനവും ആ സാംസ്കാരിക സമ്മേളനത്തിൽ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നതിനോടൊപ്പം അതിനുശേഷം നടക്കുന്ന മെഗാ ഇവൻ്റായ പ്രിയപ്പെട്ട ആ, വളരെ പ്രസിദ്ധനായ ആ, ചലച്ചിത്ര പിന്നണി ആ, ഗായകൻ അതുൽ നെറുകരയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ആ, ടീമിന്റെ പ്രോഗ്രാം, ആ, മ്യൂസിക്കൽ ഇവൻറ്റും ഇപ്രാവശ്യം നമ്മൾ സംഘടിപ്പിക്കുകയാണ്.
സെപ്റ്റംബർ പതിനഞ്ച് ഷാർജ സഫാരി മോളിൽ വെച്ചാണ് നമ്മളുടെ ഈ പ്രോഗ്രാം. എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അതിഗംഭീരമായ പ്രോഗ്രാമുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറുകയാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഞങ്ങളുടെ മീഡിയ പാർട്ട്ണറായ എൻ ടി വിക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടെ ഈ വർഷത്തെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മീഡിയ പാർട്ട്ണറായി ഞങ്ങളുടെ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ കൂടെ എൻ ടി വി ഉണ്ടായിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതുകൊണ്ട് നന്ദി അറിയിച്ചുകൊള്ളുന്നു.
തിരുവോണം അത് ആലപ്പുഴ ജില്ലയുടെ സാന്നിധ്യമില്ലാതെ കടന്നു പോവില്ല. പ്രത്യേകിച്ച് പുന്നമടക്കായലിലെ വള്ളംകളി ഉൾപ്പെടെയുള്ള ഉത്സവങ്ങൾ.
ഇവിടെ യു എ ഇയിലെ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിൻ്റെ പ്രിയപ്പെട്ടവർ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി സഫാരി മാളിൽ വെച്ച് നടത്തുന്ന ആലപ്പുഴോത്സവം സീസൺ ഫോറിന് അതിൽ മീഡിയ പാർട്ട്ണറാകുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ആലപ്പുഴ ജില്ലയിലെ അതിലെ പ്രവാസി സമാജത്തിലെ മുഴുവൻ പ്രിയപ്പെട്ടവർക്കും എൻ്റെയുടെയും ഞങ്ങളുടെ പ്രേക്ഷകരുടെയും എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാം ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.